മുണ്ടക്കയം ബൈപ്പാസിൽ അമിതവേഗത്തിലെത്തിയ ആഡംബരക്കാറായ പോർച്ചെ നിരവധി വാഹനങ്ങളിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. അമിതവേഗത്തിലെത്തിയ പോർഷെ കാർ ബൈപ്പാസിന്റെ വശങ്ങളിൽ നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിലും ഓട്ടോറിക്ഷയിലും ഇടിക്കുകയായിരുന്നു. പോർഷയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാഞ്ഞിരപ്പള്ളി ഭാഗത്തു നിന്ന് വന്ന കാറ് എറണാകുളം രജിസ്ട്രേഷനുള്ള വാഹനമാണ്. മുണ്ടക്കയം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.